ചൈനീസ് ഫിലോസഫിയിൽ ഗസ്റ്റ് ലെക്ചർ നടത്താൻ ബ്രൂസ് സ്ഥിരമായി ഗാർഫീൽഡ് ഹൈസ്കൂളിൽ പോയിരുന്നു. ഇത്തരത്തിലൊരു ക്ലാസ്സിനിടയിലാണ് ബ്രൂസ് വൺ ഇഞ്ച് പഞ്ച് എന്നൊരു സവിശേഷമായ പഞ്ച് ആദ്യമായി അവതരിപ്പിച്ചത്. വെറും ഒരിഞ്ച് അകലത്തിൽ നിന്നുകൊണ്ട് എതിരാളിക്കുമേൽ കനത്ത പ്രഹരമേൽപ്പിക്കുന്ന മാരക ശക്തിയുള്ള പഞ്ചാണത്. ഈ പഞ്ചിലൂടെ കണ്ണടച്ച് തുറക്കും മുമ്പ് എതിരാളിയെ തറപറ്റിക്കാമെന്ന് ബ്രൂസ് തെളിയിച്ചു. ആ പ്രകടനത്തിന് ഏറെ പ്രശംസ നേടാനുമായി. ഒട്ടുമിക്ക തെക്കൻ ചൈനീസ് ആയോധന കലകളിലും ഉപയോഗിക്കുന്ന ശക്തിയേറിയ പ്രഹരമാണ് വൺ ഇഞ്ച് പഞ്ച്. വളരെ അടുത്തു നിന്നുകൊണ്ട് ചെയ്യുന്ന കൈകൾ കൊണ്ടുള്ള അടവുകൾക്കാണ് ഈ ആയോധന കലകളിൽ പ്രാധാന്യം എന്നത് തന്നെ അതിനു കാരണം. എന്നാൽ വടക്കൻ ശൈലിയിലാകട്ടെ അകലത്തിൽ നിന്നുകൊണ്ട് കാലുകൾ ഉപയോഗിച്ച് തൊഴിക്കുന്നതിനാണ് മുൻഗണന. തെക്കൻ ആയോധന ശൈലിയിൽ മുഖാമുഖം മുട്ടി മുട്ടിയില എന്ന നിലയിൽ നിന്ന് പോരാടുമ്പോൾ കാലതാമസം വരുത്താതെ പ്രതിയോഗിയെ നിഷ്ക്രിയനാക്കേണ്ടത് അനിവാര്യമായതിനാൽ രൂപം കൊണ്ടതാണ് വൺ ഇഞ്ച് പഞ്ച്.